തദ്ദേശഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് ഇരട്ടയാർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യുഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചും പെൻഷൻ വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുമാണ് ഇരട്ടയാർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യുഡിഎഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തിയത്. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ധർണാ സമരം നടത്തപ്പെടുന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ വികസന മുരടിപ്പ്, കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കേണ്ട ത്രിതല പഞ്ചായത്തുകൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അവരുടെ പദ്ധതി നടപ്പാക്കാൻ പറ്റാത്ത വലിയ വിഷമത്തിൽ ഇരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം തീരാൻ ഏകദേശം 45 ദിവസങ്ങൾ കൂടിയാണ് ഇനിയുള്ളത്. ഈ 40 ദിവസം മാത്രം ഉള്ളപ്പോൾ മൂന്നാം ഗഡുവിൻ്റെ തുക അനുവദിക്കുക പോലും ചെയ്തിട്ടില്ല. രണ്ടാം ഗഡു അനുവദിച്ചെങ്കിലും അതിന് ഭരണാനുമതി നൽകിയിട്ടുമില്ല. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കാൻ പറ്റാതെ ഒരു നോക്കുകുത്തിയായി ഈ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകൾ മുന്നോട്ട് പോകുന്നു. അവിടെയുള്ള ഈ മെമ്പർമാർ അവരുടെ വാർഡുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താത്തതിന് മൂലം ജനങ്ങൾ അവരുടെ നേരെ രോഷാകുലരാകുന്ന സാഹചര്യം വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് റെജി ഇലിപ്പുലിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് തച്ചാപ്പറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, രതീഷ് ആലേപ്പുരയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.